Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ലോകം അതീവ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഗുരുദേവ ദർശനങ്ങൾ നവതലമുറയ്ക്ക് പകർന്നു നൽകാൻ അതീവ ജാഗ്രത വേണമെന്ന് എസ് എൻ ഡി പി യോഗം കൗൺസിലർ ബേബിറാം ആവശ്യപ്പെട്ടു. പാലക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന thekkumkara മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെയൊക്കെ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് പല ക്ഷേത്രങ്ങളും വഴിപാടിന് പോകുന്നുണ്ട്. പക്ഷേ നടരാജഗിരിയിൽ ചിലപ്പോൾ പോകാറുണ്ടാകില്ല, പിറന്നാൾ ദിനത്തിൽ പോകാറുണ്ടാവില്ല. നമ്മൾ മഹാക്ഷേത്രങ്ങൾ തേടിപ്പോകും, ഹൈടെക് സംവിധാനമുള്ള ക്ഷേത്രങ്ങൾ തേടിപ്പോകും. ഇവിടെ ഗുരുവിനെയും ഗുരു നമുക്ക് തന്ന ആത്മീയ സ്വാതന്ത്ര്യം, ഈ നോട്ടീസിൽ എഴുതി വെച്ചിട്ടുള്ള സ്വാതന്ത്ര്യം, ആത്മീയ ജ്ഞാനവും ആത്മീയമായിട്ടുള്ള ആസ്വാദനവും ആത്മീയമായിട്ടുള്ള നമ്മുടെ അനുഭൂതിയുമൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ ആ സ്വാതന്ത്ര്യം തന്നിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഗുരു തന്നിട്ടുള്ളൂ. നിങ്ങൾ അവിടെ പോകണം. അവിടെ ഗുരുവിൻ്റെ എല്ലാവിധമായിട്ടുള്ള അനുഗ്രഹങ്ങളും ഗുരു അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. എൻ്റെ നാട്ടിലൊരു വളരെ താഴെ ഇതിനേക്കാളും റിമോട്ടായിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു ഒരു ശാഖാമന്ദിരം പണിതു. ആ ശാഖാമന്ദിരത്തിൽ അവിടെ പണത്തിൻ്റെ പ്രശ്നം കൊണ്ട് അവർ ഫൈബറിലുള്ള ഒരു ഗുരുദേവനെ കൊണ്ടുവന്ന് വെക്കാൻ ശ്രമിച്ചു. ഞാൻ ആ നിരന്തര ശാഖയിൽ പോകുന്നതുകൊണ്ട് പറഞ്ഞു, ഇനിയുള്ള കുറച്ച് പൈസയെങ്കിലും ഒപ്പിച്ചിട്ട് നിങ്ങൾ പഞ്ചലോകത്തിൽ ചെറുതെങ്കിലും ഒരു ഗുരുവിൻ്റെ പ്രതിഷ്ഠ നടത്തണം എന്ന് പറഞ്ഞു.
കുട്ടികളെ നല്ല വായനാശീലമുള്ളവരാക്കി വളർത്തണം, ക്ഷേത്ര ദർശനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് ആത്മീയ യാത്രയിലൂടെ നയിക്കണമെന്നും കൂട്ടിച്ചേർത്തു. മേഖലാ പ്രസിഡന്റ് ഇ കെ ബാബു അധ്യക്ഷത വഹിച്ചു. Thalappilly union secretary T R Rajesh സമ്മേളന സന്ദേശം നൽകി. M S Dharmarajan, K K Sivadasan, Vasudevan Mankara, Raghavan Kallampara, Rajan Viruppakka, Soman, Shobhana, Vijayalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. തുടർന്ന് S N D P Thekkumkara മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് മലാക്കയിൽ നിന്നും വീരോലിപ്പാടത്തെ സമ്മേളന വേദിയിലേക്ക് പ്രകടനം നടത്തി. പീതവസ്ത്രവും പതാകയുമേന്തി വനിതകളും കുട്ടികളുമടക്കം നിരവധി പേർ കണ്ണികളായി. കൊമ്പുവാദ്യവും മേളവും ആരവം തീർത്തു. മലാക്ക മേഖലയുടെ കുടുംബസംഗമം ഉടൻ നടത്തുമെന്ന് പ്രസിഡന്റ് എ കെ ബാബു അറിയിച്ചു. V C V news, Thekkumkara.
You are watching V C V News.